നമസ്കാരം. ഇന്ന് കേരളത്തിലെ ഏറ്റവും സുപ്രധാന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇത് കോൺഗ്രസ്സുകാർ വരെ ഏറ്റുപാടിക്കൊണ്ട് നടക്കുകയാണ്. ഭരണപക്ഷത്തിൻ്റെ ഒരുപാട് അധർമ്മകാര്യങ്ങൾ അതെല്ലാം വിസ്മരിക്കപ്പെട്ടു പോയിരിക്കുന്നു. കത്ത് വിവാദം ഉൾപ്പെടെ ഒരുപാട് വിഷയങ്ങൾ അതെല്ലാം എടുത്ത് കാറ്റിൽ പറത്തി. ഇപ്പോൾ UDFന് വരെ, Congress നേതാക്കൾക്ക് വരെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിനെ കാണുന്നത് ഏതാണ്ട് ഗോവിന്ദസ്വാമിയെ കാണുന്നത് പോലെയാണ്. അത്രയധികം സ്ത്രീകളെ പീഡിപ്പിച്ച് നശിപ്പിച്ച ഒരു നരാധമൻ എന്നാണ് ചിലർ വിവക്ഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വഴിയെ പറയാം, ഞാൻ പിന്നീട് പറയാം. ഒരു വലിയ തെറ്റ്. ഇപ്പോൾ Uma Thomas MLA, Shanimol Usman MLA, KK Rema MLA, Bindu Krishna തുടങ്ങിയ നേതാക്കളെല്ലാം ഒന്നടങ്കം പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, കോൺഗ്രസിന് അപമാനമുണ്ടാക്കരുത്, കോൺഗ്രസിലെ സ്ത്രീകൾക്ക് അപമാനമാണ്. എനിക്ക് ഉമാ തോമസിനോടും KK രമയോടും ഷാനിമോൾ ഉസ്മാനോടും ചോദിക്കാനുള്ളത്, ആ നിയമസഭാ മന്ദിരത്തിൽ മറ്റ് രണ്ട് Congress MLA-മാർ ഇരിപ്പുണ്ട്. Eldhose Kunnappilly, Kovalam MLA Vincent. അവർ ഇതുപോലെ സ്ത്രീ വിഷയങ്ങളിൽ സ്ത്രീ പീഡന കേസിൽ ഉൾപ്പെട്ടവരല്ലേ? വിൻസെൻ്റ് ജയിലിൽ കിടന്നയാളല്ലേ? കോടതി അവരെ വെറുതെ വിട്ടോ? ഇപ്പോഴും അന്വേഷണത്തിലല്ലേ? കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസല്ലേ? നിങ്ങളെന്താ അവരുടെ കാര്യം മറന്നു പോകുന്നത്? ഇപ്പം CPM MLA-മാർ ഒരുപാട് പീഡനക്കേസിൽപ്പെട്ടവരുണ്ട്. അവരെ മാറ്റാൻ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. നിങ്ങളുടെ സ്വന്തം MLA-മാർ ഇങ്ങനെ കേസിൽപ്പെട്ടിരിക്കുന്നവരുടെ അവരുടെ കൂടെ നിയമസഭാ ഹാളിൽ ഇരിക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു അപമാനവുമില്ലേ? നിങ്ങളെന്താ അത് മറന്നു പോകുന്നത്? അതാണ് എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ്റെ വളർച്ചയിൽ നിങ്ങൾ അസൂയ പൂണ്ടവരാണ്, നിങ്ങൾക്ക് പകയാണ്. ശരിയാണ്, ആ ചെറുപ്പക്കാരൻ്റെ വളർച്ചയിൽ ഒരുപാട് സാധാരണക്കാർക്ക് വരെ അസൂയുണ്ട്. ഇത്ര പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ വളർന്നു കയറുമോ? ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് CPM-കാർ. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ എന്താ പറഞ്ഞത്? രാജിവെക്കുകയോ വെക്കാതിരിക്കുകയോ അത് അവരുടെ ഇൻറ്റേർണൽ കാര്യം, അത് ഞങ്ങൾ അഭിപ്രായം പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. സ്പീക്കർ ഷംസീർ എന്ത് മനോഹരമായി മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അടുത്ത് രാജിക്കാര്യമൊന്നും വന്നിട്ടില്ല, മാത്രമല്ല സ്പീക്കർ ഇടപെടേണ്ട കാര്യമല്ലല്ലോ അത് എന്ന് പറഞ്ഞ് വളരെ സഭ്യമായ രീതിയിൽ മറുപടി പറഞ്ഞു. പി ശിവൻകുട്ടി മാത്രമാണ് പറഞ്ഞത് രാജിവെക്കണം. പിന്നെ PK ശ്രീമതിയും പറഞ്ഞു കേട്ടോ, രാജിവെക്കണം. മിസ്റ്റർ ശിവൻകുട്ടി, നിങ്ങൾ മുണ്ടും മാടിക്കുത്തി നിന്ന് നിയമസഭയ്ക്കുള്ളിൽ ആ മേശപ്പുറത്ത് കയറി കമ്പ്യൂട്ടർ അടിച്ചു പൊളിച്ച് കസേര തച്ചുടച്ച് ഈ പൊതുസമൂഹത്തിൻ്റെ നികുതിപ്പണം നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. എന്നിട്ട് നിങ്ങൾ കോടതിയിൽ പോയി പറഞ്ഞു ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. ഈ ലോകമെമ്പാടുമുള്ള മനുഷ്യർ, മലയാളികൾ മാത്രമല്ല അന്യഭാഷക്കാർ ഉൾപ്പെടെ കണ്ട വിഷ്വലാണത്.
അത്രയും മനുഷ്യർ കണ്ട ഒരു സംഭവത്തെ നിങ്ങൾ കോടതിയിൽ പോയി പറയുന്നു ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. കോടതിയിൽ അങ്ങനെ പറഞ്ഞാലേ നിവൃത്തിയുള്ളൂ. ഞാൻ കൊലപാതകം ചെയ്തു, വല്ല തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ശിക്ഷിക്കപ്പെടും. അതിനുവേണ്ടി പറഞ്ഞതാവാം. എന്തായാലും അങ്ങനെ ചെയ്ത് നിങ്ങളിന്ന് മന്ത്രിയാണ്. നിങ്ങൾക്കത് പറയാൻ യോഗ്യതയില്ല. നിങ്ങൾക്ക് നല്ല ആരോഗ്യവും ചെറുപ്പമായിരുന്നെങ്കിൽ നിങ്ങളും ഇതുപോലുള്ള കേസുകളിലൊക്കെ പെട്ടുപോയത്. നിങ്ങളുടെ പല MLA-മാരുമില്ലേ, നിങ്ങളുടെ പല മന്ത്രിമാരുമില്ലേ? പ്രായം ചെന്നിട്ടും തോമസ് ഐസക്, കടകംപള്ളി സുരേന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ private secretary CN Raveendran, P Sasi, PK Sasi, Gopi Koottamurickal, അങ്ങനെ എത്രയോ പേർ. അത് പുരുഷന്മാർ ചിലപ്പോൾ സ്ത്രീകളുമായി ബന്ധമുണ്ടാവും, അതിന് ശിക്ഷിക്കപ്പെടാം. ഇനി ശ്രീമതി ടീച്ചർ പറഞ്ഞല്ലോ രാജിവെക്കണമെന്ന്. ശ്രീമതി ടീച്ചർ കൂടിയായിരുന്നല്ലോ PK ശശിയുടെ തീവ്രത അളന്നത്. ഒരു DYFI മെമ്പറെ, ഒരു വനിതയെ അപമാനിച്ച കേസിൽ തീവ്രത അളക്കാൻ പോയില്ലേ നിങ്ങൾ? നിങ്ങൾക്കെന്ത് യോഗ്യതയാണ് Rahul Mankoottathil രാജിവെക്കണമെന്ന് പറയാൻ? രണ്ട് കാലിലും മന്തുള്ളവർ ഒരു കാലിൽ മന്തുള്ളവനെ വിളിച്ച് അപമാനിക്കുന്നത് പോലെയാണിത്. കോൺഗ്രസിൻ്റെ ഒരു സൈബർ പോരാളി എന്ന് തന്നെ പറയാം. ഒരു വക്താവ് താര ടോജോ അലക്സ്, ഫേസ്ബുക്കിലൊക്കെ നല്ല കുറിപ്പുകൾ എഴുതുന്ന, CPM-നെ തൂത്തുവാരുന്ന മറുപടി കൊടുക്കുന്ന താര ടോജോ അലക്സ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അവർ സ്ത്രീകളുടെ വക്താവാണത്രേ. അവർ പറയുന്നത് ഒരു ക്രൈം നടന്നാൽ അവിടെ വാദി ആ ക്രൈം എഗൻസ്റ്റ് സ്റ്റേറ്റ് ഓഫ് കേരളയാണ്, വാദി കേരള സ്റ്റേറ്റാണ്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരള സ്റ്റേറ്റ് കേസെടുക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. അത്ര വലിയ ഒരു തെറ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന് സ്റ്റേറ്റ് വെറുതെ വിടണം? അതാണ് താര ടോജോ അലക്സ് കോൺഗ്രസിൻ്റെ വക്താവിൻ്റെ ചോദ്യം. അതിന് അവരുടെ പോസ്റ്റൊന്നും ഞാൻ വായിക്കുന്നില്ല, പക്ഷേ അതിനൊരു സുരേഷ് നായർ കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം. നമ്മുടെ അതിശക്തിയായ സൈബർ പോരാളി താര ടോജോ അലക്സ് മാഡത്തിൻ്റെ ഒരു വലിയ റിപ്പോർട്ട് വായിച്ചു. സ്ത്രീകൾക്കെതിരായിട്ടുള്ള തെറ്റായ പ്രവണതകളെ അപലപിക്കുന്നു. പക്ഷേ ഇവിടെ പരാതിക്കാരികൾ രണ്ട് മാർക്സിസ്റ്റ് കുടുംബാംഗങ്ങളും ഒരു BJP കുടുംബവുമാണ്. ഏതെങ്കിലും ഒരു Congress കുടുംബത്തിൽപ്പെട്ട സ്ത്രീ ഇതുപോലെ ഒരു അപവാദം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ഇത് 100% സത്യമാണ് എന്ന് വിശ്വസിക്കാമായിരുന്നു. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ നിങ്ങൾ മറന്നു പോകരുത്. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, അത് സ്ത്രീയായാലും പുരുഷനായാലും. CPM-ൻ്റെ വൈശാഖൻ എന്നൊരു സഹാവ് സ്വന്തം പാർട്ടിയിലെ ഒരു വനിതാ നേതാവിനോട് കാണിച്ച തെമ്മാടിത്തരത്തിന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ മറുപടി കേട്ടിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രത്തോളം വരുമോ ഈ പ്രശ്നം? സ്ത്രീകൾക്കെന്തും പറയാമെന്നും അത് മുഴുവൻ സത്യമാണ് എന്നും ഈ നിയമം കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ച് 100% ശരിയാണെങ്കിൽ മാത്രമേ കേസെടുക്കാവൂ, അതിൽ അറസ്റ്റ് ചെയ്യാവൂ. അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പം നടന്നത് അല്ലെങ്കിൽ വെളിപ്പെടുത്തിയത് 3-4 കൊല്ലം മുമ്പ് അവർ നല്ല സ്നേഹമായിരുന്നപ്പോൾ നടത്തിയതാണ്. ഇന്നും സ്നേഹിതന്മാരാണെന്ന് രണ്ടുപേരും പറയുന്നു. പിന്നെ എന്തായിരിക്കും അതിൻ്റെ പിന്നിലെ അണിയറ പ്രവർത്തനം? അതുകൂടി നമ്മൾ നോക്കണം. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് സൈബർ പോരാളികൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, നാളെ അത് ഷാഫി പറമ്പിലായിരിക്കും. കാരണം CPM ഭയക്കുന്നത് ഈ ചെറുപ്പക്കാരെയാണ്. അവരെ ഇല്ലായ്മ ചെയ്യുകയാണ് അവരുടെ ഉദ്ദേശം. അത് മനസ്സിലാക്കണം. കൃത്യമായ മറുപടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ആ ട്രാൻസ്ജെൻഡർ യുവതി അവരുമായിട്ടുള്ള ചാറ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിശദീകരിച്ചു. അവർ അയച്ച മെസ്സേജ്, ചേട്ടാ ചേട്ടനെതിരെ വലിയ അറ്റാക്ക് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹബന്ധത്തോടെ പറഞ്ഞ കാര്യം പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ മാറ്റി പറയുകയാണ്. ജീവനിൽ ഭയമുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ മെസ്സേജ് അയച്ചത്. അതവസാനം പൊളിഞ്ഞു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആ ട്രാൻസ്ജെൻഡർ വലഞ്ഞു. ശുദ്ധകള്ളമായിരുന്നു. ആരെങ്കിലും പ്രീണിപ്പിച്ച് പണം കൊടുക്കാമെന്ന് പറഞ്ഞ് ചെയ്യിച്ച വിക്രിയായിരിക്കാം. അങ്ങനെ ആവാം എന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യം എന്താണെന്നറിയില്ല. ഗർഭത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത സ്ത്രീ, ആ സ്ത്രീ ഗർഭിണിയായിരുന്നെങ്കിൽ അവർ നേരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീട്ടിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയെ കാണണമായിരുന്നു. അമ്മയോട് പറയണമായിരുന്നു, നിങ്ങളുടെ മകനിൽ നിന്ന് ഞാൻ ഗർഭിണിയാണ്. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് കള്ളഗർഭമായിരുന്നു എന്ന് പറയുന്നത്. എൻ്റെ അന്വേഷണത്തിൽ ഒരാൾ പറഞ്ഞത് അവർ ഡിവോഴ്സിയാണ്. അപ്പോൾ ഈ ഗർഭം ഉണ്ടാകുന്ന കാര്യമൊക്കെ കൃത്യമായി അറിയാം. ഒന്നും അറിയാതെ പ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട അബദ്ധത്തിൽ ഗർഭിണിയായതൊന്നുമല്ല. ഇത് ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് രാഹുലിനെ ഭയപ്പെടുത്തി പണം തട്ടാനോ അല്ലെങ്കിൽ അയാളെ സമൂഹ മധ്യത്തിൽ അപമാനപ്പെടുത്താനോ വേണ്ടി ചെയ്ത കൃത്യമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പറവൂരിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ നവീകരിക്കാൻ വന്ന ഒരു സ്ത്രീയുണ്ടല്ലോ, ഒരു നടി. അവർ പറഞ്ഞത് ഇന്നും ഞാൻ ആ മനുഷ്യൻ്റെ സുഹൃത്താണെന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല നടി, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. ഒന്നുകിൽ ഉപദേശം, അല്ലെങ്കിൽ ഞാൻ ആ വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സമൂഹ മധ്യത്തിൽ തേജോവധം ചെയ്തിട്ട് പറയുകയാണ് ഇന്നും എൻ്റെ സുഹൃത്താണ്, നവീകരിക്കപ്പെടാൻ വേണ്ടി ചെയ്തെന്ന്. ഒരു അന്തം കമ്മി സ്ത്രീ, കമ്മിണി എന്ന് വേണം പറയാൻ, അവർ ആ യുവാവിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നിപ്പോൾ എല്ലാവരും പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം. ഇന്നലെ രാജിക്കാര്യം തീരുമാനമായിട്ടില്ല, വേണ്ട എന്ന് പറഞ്ഞിരുന്നു. രാജിയുടെ കാര്യം ഇപ്പോഴും സംശയിക്കുന്നത് പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ വരുമോ എന്നുള്ളതാണ്. ശരിക്കും BJP ഒരു ബൈ ഇലക്ഷൻ കൊണ്ടുവരും. 8 മാസം ഇനി ബാക്കിയുള്ളൂ എങ്കിൽ പോലും ബൈ ഇലക്ഷൻ വരട്ടെ എന്ന് കേന്ദ്രം തീരുമാനിച്ചാൽ അത്ര തന്നെ. ഇലക്ഷൻ കമ്മീഷനുമൊക്കെ കേന്ദ്രത്തിൻ്റെ പിടിപാടിൽപ്പെട്ടതാണല്ലോ. അവിടെ BJP അധികാരത്തിൽ വരും. ഞാൻ കോൺഗ്രസ്സുകാരോട് പറയാണ്, ഈ വിഷയം ഇത്രയും നാറ്റിച്ചത് നിങ്ങൾ തന്നെയാണ്. VD Satheesan ചെന്നിത്തലയോടുള്ള വൈരാഗ്യമോ, ചെന്നിത്തലയ്ക്ക് KC വേണുഗോപാലിനോടുള്ള വൈരാഗ്യമോ, അതൊക്കെ ഈ ഇൻറ്റേർണൽ പ്രശ്നങ്ങളാണ്. പലരും പലതും പറയുന്നുണ്ട്. അതിലേക്കൊന്നും എനിക്ക് പോകേണ്ട കാര്യമില്ല. ഞാൻ ഈ സാമൂഹിക പരിസരത്ത് നിന്നുകൊണ്ട് ഒരു സാമൂഹിക വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഏതൊരു സ്ത്രീക്കും ഒരു പുരുഷൻ്റെ നേരെ വന്ന് പറയാം, സിനിമാ രംഗത്ത് കണ്ടതല്ലേ, എൻ്റെ വസ്ത്രം മാറിക്കിടന്നിടത്ത് നോക്കി കമൻ്റ് അടിച്ചു എന്ന് പറഞ്ഞ് തോന്നിവാസം പറഞ്ഞ ആളുകളെ നമ്മൾ കണ്ടതല്ലേ.
ഇത് തന്നെയാണ് ഈ സമൂഹത്തിൽ സംഭവിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയ തെറ്റിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടത്തിൽ, അനിയ, നിനക്ക് പറ്റിയ തെറ്റ്, നീ സുഹൃത്തുക്കളെ തേടിയത്, അത് പെൺ സുഹൃത്തായിക്കോട്ടെ ആൺ സുഹൃത്തായിക്കോട്ടെ, അന്തസ്സുള്ളവരായിരുന്നില്ല. ഒരു ക്ലാസ് വേണമായിരുന്നു. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ സംസ്കാര സമ്പന്നരായിരിക്കണം, അന്തസ്സുള്ളവരായിരിക്കണം, ഒരു ക്ലാസ് നിലനിർത്തുന്നവരായിരിക്കണം. അതില്ലാത്ത പെൺ സുഹൃത്തിനെയും ആൺ സുഹൃത്തിനെയും ഒക്കെ തിരഞ്ഞെടുത്തതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. സമൂഹത്തിൽ ഏത് തുറയിൽ പ്രവർത്തിച്ചാലും അവരുടെ ക്ലാസ് ചിലപ്പോൾ താഴെയായിരിക്കാം, വളരെ താഴെയായിരിക്കാം, ഒരു ലോ ലെവൽ ക്ലാസ്. അവർ അവരുടെ രീതി അതേത് അവസ്ഥയിലും പ്രകടിപ്പിക്കും. അവർക്കൊന്നിനും മടിയില്ല, ആരെയും തകർക്കാൻ മടിയില്ല. അവർ വളർന്നു വന്ന സാഹചര്യം അതാണ്, ആണായാലും പെണ്ണായാലും. അത്തരം ചില സുഹൃത്തുക്കളെ നിങ്ങൾ കൂടെ കൂട്ടിയതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റ്. നിങ്ങൾ രാഷ്ട്രീയക്കാരനാണ്, എല്ലാവരോടും സമഭാവനയോടെ പെരുമാറണം, ശരിയാണ്. പക്ഷേ അവരെ ഒരു വെളിപ്പാടകലെ നിർത്തണം. അവരെ ഉപദ്രവിക്കുകയൊന്നും വേണ്ട, അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ കാണുമ്പോൾ ചിരിക്കണം, സംസാരിക്കണം ഒക്കെ വേണം. പക്ഷേ ഹൃദയബന്ധം പാലിക്കാൻ പാടില്ല, ഹൃദയബന്ധം തുടരാൻ പാടില്ലായിരുന്നു. അതാണായാലും പെണ്ണായാലും. അത്തരക്കാരെ നിങ്ങൾക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് പറയുക, പ്രത്യേക താല്പര്യത്തിൻ്റെ പുറത്ത് അതൊക്കെ മറന്നുപോയി. കിട്ടുന്ന സ്ത്രീകളെയൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. നമുക്ക് ശാരീരിക ബന്ധത്തിലേർപ്പെടണമെങ്കിൽ അവരോട് ഇഷ്ടം തോന്നണം, അവരോട് പ്രണയം തോന്നണം. നിങ്ങൾക്കതുണ്ടായില്ല. നിങ്ങൾക്ക് അവിടെ ഒരു ഉപഭോഗ വസ്തു മാത്രമായിരുന്നു സ്ത്രീ. അവരുടെ സംസ്കാരമോ അവരുടെ ക്ലാസ്സോ അവരുടെ പശ്ചാത്തലമോ ഒന്നും നിങ്ങൾ നോക്കിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡറുമായിട്ട് നിരന്തരമായി നിങ്ങൾ ചാറ്റ് ചെയ്യുമായിരുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് പറ്റിയ തെറ്റാണ്. നിങ്ങൾ സ്ത്രീകളുമായി പ്രണയിക്കുന്നതോ അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നതോ ഒന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ വെസ്റ്റേൺ കൾച്ചർ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരാണല്ലോ. അവിടെ എന്താ ഇതൊരു വലിയ കാര്യമാണോ? ഒന്നുമല്ല. നിങ്ങൾ ക്ലിൻ്റനെ ഇമ്പീച്ച് ചെയ്ത കാര്യം പറയുമായിരിക്കും. ക്ലിൻ്റനെ ഇമ്പീച്ച് ചെയ്ത ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പേരിലല്ല, അത് സഭയിൽ നിന്ന് മറച്ചു വെച്ചതിൻ്റെ പേരിലാണ്. അതെങ്കിലും ആദ്യം മനസ്സിലാക്കുക. അവിടെ ഇതൊരു ശാരീരിക ആവശ്യമായി മാത്രം കണക്ക് കൂട്ടുന്നു അവർ. ഇവിടെയാണല്ലോ നമ്മൾ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ. അവർ സന്യാസിമാരായിരിക്കണം. വിമർശിക്കുന്നവരെ, ഇവിടെ മഹർഷിമാരെ വരെ സ്ത്രീകൾ വീഴ്ത്തിയ കഥകളുണ്ട്. വിശ്വാമിത്രനെ മേനക വീഴ്ത്തിയ കഥ അറിയില്ലേ? ഋഷ്യശൃംഗൻ ഉണ്ടായതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? കഥയാണോ മിത്താണോ? എന്തായാലും മഹർഷിമാർ വരെ സ്ത്രീകളുടെ മുമ്പിൽ വീണു പോകുന്നു. പക്ഷേ അത് മേനകയുടെയും ഒക്കെ മുമ്പിലാണ്.
കണ്ട അറുവാണിച്ചുകളുടെ മുമ്പിൽ വീണു പോകുന്നവർ സൂക്ഷിക്കുക. ഇനിയെങ്കിലും ചെറുപ്പക്കാർ സുഹൃത്തുക്കളെ തേടുമ്പോൾ, പ്രത്യേകിച്ച് പെൺ സുഹൃത്തുക്കളെ തേടുമ്പോൾ, അവർ ഏത് നിലവാരത്തിൽപ്പെട്ടവരാണെന്ന് അറിഞ്ഞ് മാത്രം സുഹൃത്ത് ബന്ധം തുടരുക, സ്നേഹിക്കുക. അത്രമാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. Thank you.